കോതമംഗലം നഗരസഭ ഇരുപതാം വാർഡിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം നഗരസഭയിലെ ഇരുപതാം വാർഡിൽ നടന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തയായ സ്ഥാനാർത്ഥിയായി ഇരുപതാം വാർഡിൽ ഡോക്ടർ സിന്ധു മത്സരിക്കുകയാണ്. അവരെ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഈ യോഗത്തിൽ തെരഞ്ഞെടുത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ചിട്ടയോടുകൂടി സംഘടിപ്പിച്ച് മുന്നോട്ട് പോയി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൈവിട്ടുപോയ ഇരുപതാം വാർഡ് പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സമീപനം സ്വീകരിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറായി മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് ആദ്യമായി സവിനയം അഭ്യർത്ഥിക്കാനുള്ളത്.
മുൻ വാർഡ് കൗൺസിലർ അഭിലാഷ് മധു അധ്യക്ഷത വഹിച്ചു. കെ ജി ജയകുമാർ സ്വാഗതം ആശംസിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം E K Sivan, C P I local secretary Martin Sunny, C P M ഇരുപതാം ward committee secretary Elson V Saji, Prashant Aikkara, Shefeeq Muhammad, C K Vidyasagar, George Mathew, Saji Varghese, Shibu Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ ഇരുപതാം വാർഡ് സ്ഥാനാർത്ഥി സിന്ധു വി നായർ വോട്ട് അഭ്യർത്ഥിച്ച് സംസാരിച്ചു. C P M Kuroor branch secretary Swathi S നന്ദി രേഖപ്പെടുത്തി. News desk, K C V news.